ആനയും കുരുവിയും. ഒരിക്കൽ ഒരു മനോഹരമായ കാട്ടിൽ ഒരു കുടുംബം ആനകൾ താമസിച്ചിരുന്നു. ഒരു ദിവസം എല്ലാ ആനകളും നദിയിൽ വെള്ളം കുടിക്കുവാനായി പോയി. ആ സമയം ഒരു കുരുവി അവരുടെ സ്ഥലത്ത് വന്ന് അവർക്ക് വട്ടം കിടന്ന് ചുറ്റിയിട്ട് അവരെ നോക്കി ചിരിച്ചു. എന്താ കുരുവി, നീ എന്തിനാ ഞങ്ങൾക്ക് ചുറ്റും കിടന്ന് പറക്കുന്നത്? നീ എന്റെ കൂട്ടുകാരനാകുമോ? എന്താ, നീയുമായിട്ട് കൂട്ടുകൂടാനോ? ഹ ഹ ഹ, നമുക്ക് രണ്ടാൾക്കും ഒരിക്കലും കൂട്ടുകൂടുവാൻ പറ്റില്ല. എന്താ, അതെന്താ പറ്റാത്തെ? കാരണം ഞാൻ നിന്നേക്കാൾ പൊക്കമുള്ളതാണ്. എനിക്ക് നീളമുള്ള തുമ്പിക്കൈകളുണ്ട്, പിന്നെ വലിയ ചെവികളും. അതുകൊണ്ട് നമ്മൾ ഒട്ടും ചേർച്ചയുള്ളവരല്ല. അതിനാൽ കൂട്ടുകാരാകുവാൻ പറ്റത്തുമില്ല. ഇവിടെ നിന്ന് പൊക്കോളൂ. ആ കുരുവി ഇതെല്ലാം കേട്ടിട്ട് അവിടെ നിന്ന് പറന്നുപോയി. ആ കുട്ടിയാന നദിയിൽ നിന്ന് തന്റെ കുടുംബത്തോടൊപ്പം നടന്നുപോയി. പോകും വഴി കുട്ടിയാനയ്ക്ക് വല്ലാതെ വിശക്കുവാൻ തുടങ്ങി. അങ്ങനെ അവൻ ഇലകൾ കഴിച്ചു നടന്ന വഴി അവൻ കൂട്ടത്തിൽ നിന്നും വേർപെട്ടുപോയി. അവൻ വല്ലാതെ പേടിച്ച് കരയുവാൻ തുടങ്ങി. എന്നിട്ട് അമ്മേ അമ്മേ എന്ന് കരയുവാൻ തുടങ്ങി. അപ്പോൾ ആ കുരുവി ആനക്കുഞ്ഞിന്റെ ശബ്ദം കേട്ട് പറന്നു വന്നു. ഏയ്, എന്തിനാ നീ കരയുന്നത്? എന്റെ വഴി തെറ്റി, എനിക്കെന്റെ വഴി കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല. അയ്യോ, നീ ഇവിടെ തന്നെ നിൽക്കൂ. ഞാൻ പറന്നുപോയി നിന്റെ കുടുംബം എവിടെയാ നിൽക്കുന്നതെന്ന് കണ്ടുപിടിച്ചിട്ട് പെട്ടെന്ന് വരാം. ആ കുരുവി പറന്നുപോയി തന്റെ എല്ലാ കൂട്ടുകാരെയും വിളിച്ചോണ്ട് ആ ആനക്കുട്ടിയുടെ കുടുംബത്തെ കണ്ടെത്തുവാനായി പറന്നു നടന്നു. അവരെല്ലാം പറന്നു നടന്ന് ആ ആനകളുടെ കുടുംബത്തെ തപ്പുവാൻ തുടങ്ങി. എന്നിട്ടവരെ പെട്ടെന്ന് കണ്ടെത്തി. അങ്ങനെ ആ കുരുവികൾ തിരിച്ചു വന്ന് ആ ആനക്കുട്ടിയോട് തന്റെ കുടുംബത്തെ കണ്ടെത്തിയ കാര്യം അവനെ അറിയിച്ചു. എന്നിട്ട് ആ കുരുവികളെ പിന്തുടരുവാൻ ആനക്കുട്ടിയോട് പറഞ്ഞു.
അവസാനം ആനക്കുട്ടി തന്റെ കുടുംബത്തെ കണ്ടെത്തി. അവന്റെ അമ്മയുടെ അടുത്തോട്ട് ഓടിച്ചെന്നു. ആ ആനക്കൂട്ടം തന്റെ കുഞ്ഞിനെ കണ്ട് വളരെയധികം സന്തോഷിച്ചു. അപ്പോൾ ആനക്കുട്ടിയുടെ അമ്മ പറഞ്ഞു, ഈ കുരുവി വളരെ നല്ലവളാണ്. എപ്പോ തന്റെ കൂട്ടുകാരന് ഒരാവശ്യം വന്നു അപ്പോ ഓടിവന്ന് സഹായിച്ചു. ഈ കുരുവിയുമായുള്ള കൂട്ടുകെട്ട് നിനക്ക് വളരെ നല്ലതാണ്. കൂട്ടുകാരാകുവാൻ ഒരേപോലെ ആവണമെന്നില്ല, ഒരേ പൊക്കം വേണമെന്നില്ല. ഒരു നല്ല മനസ്സും സ്വഭാവമുണ്ടെങ്കിൽ അത് ധാരാളമാണ്. ആനക്കുഞ്ഞിന് അന്നത്തോടെ കൂട്ടുകെട്ടിന്റെ വില മനസ്സിലായി. അങ്ങനെ ആനക്കുട്ടിയും കുരുവിയും നല്ല കൂട്ടുകാരാവുകയും ചെയ്തു.